പുല്ല് ചോദിക്കണ്ടായിരുന്നു. ചോദ്യം ഒന്ന് കേട്ട് നോക്ക്, എന്നിട്ട് അതിന്റെ ഉത്തരവും കൂടി, പിന്നെ ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. കാര്യം കൃത്യമായി കേട്ട് നോക്കണം. യഥാർത്ഥത്തിൽ എത്രയോ ആളുകൾ ഇത് പറയുന്നുണ്ട്, പക്ഷേ അത് കൃത്യമായി കേൾക്കേണ്ടവർ കേൾക്കുന്നില്ലേ, അതോ അവർ കേട്ടതായി നടിക്കാത്തതാണോ? എന്താണ് കാര്യമെന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് ഒരു ഉത്തരവുമായിട്ട് വാ, കമൻറ്റുകൾ ചെയ്യ്.
മുഖ്യമന്ത്രി രാജാവാണോ ജനങ്ങളുടെ ദാസനാണോ?
അയ്യോ, ജനങ്ങളെ കൊന്നു തിന്നണ ആള്. ജനങ്ങളെ അതിനെ കഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല. ഇനി ഇതിലപ്പുറം എന്തോന്ന് മുഖ്യമന്ത്രി, ഇനി ഈ ഒരു മന്ത്രി വരേ ചെയ്യില്ലെന്നാണ് പറയണത്. മനുഷ്യൻ കഷ്ടപ്പെടാൻ ഒന്നുമില്ല. രോഗിക്കേണ്ട മാത്രം ചെയ്ത്. ഒരു ആശുപത്രി നേരെ ഒരു ഡോക്ടറില്ല. ആശുപത്രി കിടക്കണ കണ്ടില്ലേ? ഓരോ ആശുപത്രിയിൽ ഓരോ എത്രയോ പേർക്ക് ജോലിയില്ലാതെ ജീവിക്കണം. അവർക്കൊന്നും പഠിച്ചിട്ടൊന്നും ഒരു ജോലി പോലും കൊടുക്കണില്ല. എന്റെ മോള് തന്നെ റേഡിയോളജി പഠിച്ചതാണ്. എന്നിട്ട് പോലും ഒരു എക്സ്റേയുടെ എല്ലാ സ്റ്റാഫുകളും വേണം. പക്ഷെ അവിടെ ഒന്നും ആരും ഒന്നും കൊടുക്കണില്ല. എല്ലാം ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് കഷ്ടതേരം നിരക്കുവാണ്. ഫ്രീ ലോണുകളുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും കൊടുക്കണില്ല. വൈദ്യുതി ഒന്നും കൊടുക്കണില്ല. അയാളെ കയ്യിൽ നിന്ന് കൊടുക്കണ്ട, സർക്കാർ ഇതിൽ കൊടുത്താൽ മതിയല്ലോ. ഒന്നും കൊടുക്കുന്നില്ല. എന്ത് ചെയ്യാൻ? എല്ലാവരും കിടന്ന് കഷ്ടപ്പെടുക തന്നെ ചെയ്യണം.